Hi all, welcome to Football Arena. വരുന്ന വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ ബ്രസീലും ചിലിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന വെള്ളിയാഴ്ച രാവിലെ ഇന്ത്യൻ സമയം 6 മണിക്കാണ് ഈ മത്സരം നടക്കുക. പ്രശസ്തമായ മാരക്കാന സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഇതിനോടകം തന്നെ 45,000 ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരു വലിയ ആരാധക കൂട്ടം തന്നെ ഈ മത്സരം വീക്ഷിക്കാൻ വേണ്ടി ഉണ്ടാവും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഏതായാലും ഈ മത്സരത്തിന് മുന്നോടിയായുള്ള തയ്യാറെടുപ്പുകൾ ബ്രസീൽ ക്യാമ്പ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഗ്രാഞ്ച കോമറയിൽ അഥവാ റിയോ ഡി ജനീറോയിലെ ബ്രസീലിന്റെ Training സെന്ററിൽ ഇന്നലെ ആദ്യത്തെ Training സെഷൻ ഇപ്പോൾ ബ്രസീൽ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. 5 താരങ്ങളുടെ അഭാവത്തിലാണ് ഈ Training സെഷൻ നടന്നിട്ടുള്ളത്. അതായത് 5 താരങ്ങൾ എത്തിയിട്ടില്ല. Alisson, Caio Henrique, Gabriel Magalhaes, Raphinha, Gabriel Martinelli ഈ 5 താരങ്ങളും ഇന്നലത്തെ Training സെഷനിൽ ഉണ്ടായിരുന്നില്ല, ബ്രസീലിന്റെ ക്യാമ്പിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം 3 താരങ്ങൾ ജിമ്മിൽ മാത്രമാണ് Training നടത്തിയിട്ടുള്ളത്. കളിക്കളത്തിൽ ടീമിനോടൊപ്പം അവർ Training നടത്തിയിട്ടില്ല. അതായത് Lucas Paqueta, Jean Lucas, Samuel Lino ഇവരെല്ലാവരും റിക്കവറി ആക്ടിവിറ്റീസ് ആണ് നടത്തിയിട്ടുള്ളത്. മറ്റു ട്രെയിനിങ്ങുകളിലേക്ക് അവർ കടന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ന് മറ്റൊരു Training സെഷൻ കൂടി നടക്കുന്നുണ്ട്. എല്ലാ താരങ്ങളും ഇന്നത്തെ Training സെഷനിൽ പങ്കെടുക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും Neymar junior, Vinicius junior, Rodrygo തുടങ്ങിയ സുപ്രധാന താരങ്ങൾ ഇല്ലാതെയാണ് Carlo Ancelotti ഈ ഒരു ബ്രസീലിയൻ ടീമിനെ ഒരുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.